ഹായ്, നമ്മൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം നിങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്ന പയറ് ഒന്നാം തരം പയറ് കായ്ച്ചിരിക്കുന്നതൊക്കെ നോക്കിക്കേ, അടിപൊളിയല്ലേ? ഞങ്ങളെ കൃഷിയിടങ്ങളിലുള്ള പയറാണ്, സൂപ്പർ പയർ. ഇത് ഒരെണ്ണം അങ്ങ് പറിച്ചേക്കല്ലേ? അപ്പോൾ ഒരെണ്ണം അങ്ങ് പറിക്കുകയാണ്. അപ്പൊ മുഴുപ്പ് നോക്കിയേ. ഞാനൊരു 5'4" പൊക്കം. അപ്പം ഈ രണ്ട് പയർ കൂടുമ്പം അതിനേക്കാളും പൊക്കം കൂടുതലാണ്. അത്രയും വലിയ പയറാണ്. അതൊക്കെ രണ്ട് മൂന്ന് ഇതൊക്കെ അത്ര മുഴുപ്പാകുന്നേ ഉള്ളൂ. എന്നാൽ ജസ്റ്റ് നിങ്ങളെ പറിച്ച് കാണിക്കുന്ന എങ്ങനെയാ എൻ്റെ പയറിന് മുഴുപ്പ് നോക്കിയേ. ഇതാ ഏറ്റവും മുഴുപ്പ് കൂടിയത്. കണ്ടോ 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 കണ്ടോ, ഇതാണ് പയറ്, ഇതാണ് പയറ്. ഇതാണ് പയറ്. ഇതാണ് പയറ്. അപ്പം ഇതാണ് പയറ്. ഇതിൻ്റെ ഒരു സന്തോഷം, ഇത്രയും നമ്മൾ നട്ടുപിടിപ്പിച്ച ഇത് കായുണ്ടായിട്ട് ഇങ്ങനെ പറിക്കുമ്പോൾ ഉള്ള സന്തോഷം. അതിനായി ഇതാണ് പയറ്. ഞങ്ങൾ പയറ് കണ്ടിട്ടുണ്ടെന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. പക്ഷേ ഇത് നമ്മൾ ഇത് പറിച്ച് ഇതിൻ്റെ റിസൾട്ട് കണ്ട് നിങ്ങളെ കാണിക്കുമ്പോൾ ഒരു മനസ്സുള്ളൂ. അതാണ് ഒരു യഥാർത്ഥ കർഷകനും പ്രകൃതിയോട് സ്നേഹിക്കുന്നവര്. ഇതിൻ്റെയൊക്കെ സന്തോഷം എന്താണെന്ന് അറിയണമെങ്കിൽ തന്നെത്താനെ ഒന്ന് നട്ടു പിടിപ്പിച്ച് ഗ്രോ ബാഗ് ഇങ്ങനെ ഉണ്ടായി ഇത്രയൊക്കെ ഉണ്ടാകുമ്പോൾ ഉള്ള സന്തോഷം എന്താണെന്നറിയോ? അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. അത് അനുഭവിക്കുന്നത് നടുക. ഇവിടെ പച്ചക്കറി വിത്ത് നമുക്കുണ്ട്, പച്ചക്കറി തൈകളുണ്ട്, അതുപോലെ ഇങ്ങനെ വലുതാക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു നേഴ്സറിയാണ്. പാലായിന്ന് തൊടുപുഴ റൂട്ട് പൈപ്പാറാണ്. പാലായിന്ന് ഒരു 5 കിലോമീറ്റർ 4 കിലോമീറ്റർ ഉള്ളൂ പൈപ്പാറ എന്ന സ്ഥലത്ത് ഞങ്ങൾക്കൊരു നേഴ്സറി ഏറ്റെടുത്തേക്കുന്നതാണ്. ആ നേഴ്സറിയിലെ വിശേഷങ്ങൾ അവിടെ നമ്മൾ നട്ടുപിടിപ്പിച്ച ആ സാധനം കാണിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ. Bye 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 bye.